എന്റെ വ്യാപാര സ്ഥാപനത്തിൽ നിന്നും എന്റെ അറിവില്ലാതെ എന്റെ ജീവനക്കാര് പൈസ മോഷ്ടിക്കുന്നു. ഒരു സമയത്തിന് ശേഷം ഞാനിത് കയ്യോടെ പിടിക്കുന്നു. ഒടുവിൽ ഇത് വാർത്തയാക്കരുതെന്നും കേസ് നൽകരുതെന്നും മാനക്കേടാണെന്നും പറഞ്ഞുകൊണ്ട് ജീവനക്കാർ എന്റെ കാല് പിടിക്കുന്നു. എങ്കിലും കുറച്ചു തുകയെങ്കിലും തിരിച്ചു തന്നുകൊണ്ട് ഒരു സമാധാനപൂർവ്വമായിട്ടുള്ള ഒരു കരാറുണ്ടാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ തന്നെ ആവശ്യപ്പെട്ട് എന്റെ താമസ സ്ഥലത്തേക്കോ അല്ലെങ്കിൽ ഞാൻ പ്രൈവറ്റ് ആയിട്ടിരിക്കുന്ന ഒരു ഏരിയയിലേക്കോ അവർ വരുന്നു. പൈസ തന്നതിന് ശേഷം ഞാൻ അവരെ തട്ടിക്കൊണ്ടുപോയെന്നും ഭീഷണിപ്പെടുത്തി പൈസ വാങ്ങി എന്നും പറഞ്ഞ് എനിക്കെതിരെ കേസ് കൊടുക്കുന്നു. ഈ ഒരു സംഭവം കേട്ടാൽ ഇതെന്തൊരു വെള്ളരിക്ക പട്ടണം എന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ഇതാണ് യഥാർത്ഥത്തിൽ BJP നേതാവ് നടനുമായ കൃഷ്ണകുമാറിന്റെ ഇന്നത്തെ കേസായിട്ട് പുറത്തു വന്നിരിക്കുന്ന സംഭവത്തിലുള്ളത്. അതെ, അതേക്കുറിച്ച് തന്നെയാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് ഞാൻ നിങ്ങളോട് എപ്പോഴും പറയാറുള്ള പോലെ തന്നെ ഡൊണേഷൻസിന്റെ കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഞങ്ങളെ മുൻപോട്ട് പോകാനായിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് നിങ്ങളുടെ സാമ്പത്തിക പിന്തുണകൾ കൂടി ഞങ്ങൾക്ക് നൽകണമെന്ന് അപേക്ഷിക്കുകയാണ്. അത് ഒരു രൂപയാണെങ്കിൽ പോലും ഒരു കുഴപ്പവുമില്ല, അത്രയെങ്കിലും അത്രയും അത് വളരെ വാല്യൂബിൾ ആയിട്ട് തന്നെ ഞങ്ങൾ കണക്കാക്കും. എന്റെ GPay and WhatsApp number ഞാൻ ഈ വീഡിയോയിൽ കൊടുത്തേക്കാം, കൃത്യമായിട്ട് നോക്കുക. എന്റെ പേര് Mareenadaisygeorge എന്നാണ്. Mareenadaisygeorge എന്ന പേര് കണ്ടാൽ മാത്രം പേയ്മെന്റ് ചെയ്യുക. അതേപോലെ തന്നെ എന്റെ ചാനലിന് നല്ല രീതിയിൽ റിപ്പോർട്ടടി വരുന്നുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് മുൻപ് കിട്ടിയിരുന്ന അത്രയും വ്യൂസിലേക്ക് ഇപ്പോൾ കിട്ടാത്ത അവസ്ഥയാണ്. മോണിറ്റൈസേഷനെയും അത് ബാധിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ വീഡിയോന്റെ റീച്ച് ഡൗൺ ആയിട്ടുണ്ട്. അപ്പോൾ എന്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കാണുന്നതോടൊപ്പം തന്നെ ലൈക്ക് അടിക്കുക, മറക്കാതെ കമന്റ് ചെയ്യുക. കമന്റ് എത്രത്തോളം വരുന്നു അതിനനുസരിച്ചാണ് നമ്മുടെ വീഡിയോന്റെ റീച്ച് കിട്ടുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും അതുപോലെ ഫാമിലിയിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അങ്ങനെയും സപ്പോർട്ട് ചെയ്യുക. അപ്പോ ബാക്ക് ടു the topic. സംഭവം ഇതാണ്, Krishnakumar BJP നേതാവും നടനുമായ കൃഷ്ണകുമാറിനെതിരെ കേസ്. ഇതാണ് ഇന്ന് പുറത്തു വന്ന വാർത്ത. എന്താണ് കേസ്? തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി പണം പിടിച്ചു പറിച്ചെടുത്തു അല്ലെങ്കിൽ പിടിച്ചു വാങ്ങി എന്നതാണ് കേസ്. എന്താണ് ഇതിന്റെ യഥാർത്ഥ സംഭവം? യഥാർത്ഥ സംഭവം കൃഷ്ണകുമാറിന്റെ മകൾ ദിയാ കൃഷ്ണയുമായി ബന്ധപ്പെട്ടാണ്. അവര് തന്നെ ഇന്ന് പത്രസമ്മേളനത്തിൽ അല്ലെങ്കിൽ ന്യൂസ് ചാനലുകാരുടെ മുൻപിൽ വന്ന് പറഞ്ഞ വിവരങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എന്താണ് ഇതിന്റെ യഥാർത്ഥ ചിത്രം? Diyakrishna എന്ന ഓസി നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. സോഷ്യൽ മീഡിയയിൽ ഭയങ്കര പോപ്പുലർ ആയിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസർ ആണ് അവർ. അവർ മാരീഡ് ആണ്, ഇപ്പോൾ അവർ ഗർഭിണിയാണ്. അവരെ കുറച്ചു നാൾ മുമ്പ് വരെ അവരുടെ പേരിൽ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ടുവരും. ഇമിറ്റേഷൻ ജ്വല്ലറീസിന്റെ കളക്ഷൻ ആണ്. അതാണ് അവർ ഓൺലൈനായിട്ട് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. നമുക്കറിയാം, ഈ സഹോദരിമാരൊക്കെ തന്നെ ഒരുപാട് ഒക്കേഷൻസിൽ വളരെ ഭംഗിയായിട്ട് ഡ്രസ് ചെയ്തും ജ്വല്ലറി ഒക്കെ ധരിച്ചുമൊക്കെ പ്രത്യക്ഷപ്പെടാറുള്ളതാണ്. അവർ തന്നെ അവരുടെ മോഡൽസ് ആയിട്ടൊക്കെ തന്നെ നിന്നുകൊണ്ട് ഇത്തരം കാര്യങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ സെയിൽസ് ഗ്രോത്തും ഓസിക്കുണ്ടായി. അങ്ങനെ ഇവര് ഫിസിക്കലി ഒരു സ്റ്റോർ എന്നുള്ളൊരു ഐഡിയയിലേക്ക് വരികയും അങ്ങനെ ഓൺലൈൻ അല്ലാതെ ഓഫ്ലൈൻ ആയിട്ട് ആളുകൾക്ക് പോയി നോക്കി പർച്ചേസ് ചെയ്തെടുക്കുന്ന രീതിയിൽ ഒരു ഇമിറ്റേഷൻ ജ്വല്ലറിയുടെ ഒരു സ്റ്റോർ തുടങ്ങുകയും ചെയ്തു. അവിടെ 3 പേര് ജീവനക്കാരായിട്ട് നിയമിക്കുകയും ചെയ്തു. അതിനിടയ്ക്കാണ് ഇവര് വിവാഹം കഴിക്കുന്നത്, ഓസി ഗർഭിണിയാവുന്നത്. അപ്പൊ ഗർഭിണിയായപ്പോഴത്തേക്ക് ആദ്യത്തെ 5 മാസം ശാരീരികമായിട്ടൊട്ടും ഓക്കെ അല്ലാത്ത അവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റൽ വിസിറ്റ് ചെയ്യേണ്ട ആ ഒരു അവസ്ഥയിൽ വന്നു. അപ്പൊ ബിസിനസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റാതെയായി. ഓസിയുടെ ഭർത്താവ് ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ്, അദ്ദേഹത്തിന് ഓൾറെഡി ജോലിയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആണ് ഈ മുഴുവനായും ഈ ജീവനക്കാരെ വിശ്വസിച്ചുകൊണ്ട് തന്റെ ഹെൽത്ത് പ്രോബ്ലം ആയിട്ട് അവരൊരു വഴിക്ക് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ സംഭവിച്ചത് എന്താണ്? തന്റെ മുതലാളി ഇവിടെ വരുന്നില്ല എന്നായപ്പോഴത്തേക്ക് വരുന്ന കസ്റ്റമേഴ്സിനെ കബളിപ്പിച്ചുകൊണ്ട് ഓസിയുടെ QR കോഡിന് പകരം ഈ ഇരുന്ന ജീവനക്കാരുടെ QR കോഡിലേക്കാണ് ഈ സാധനങ്ങൾ വിൽക്കുന്നതിന്റെ പേയ്മെന്റ് അയച്ചിരുന്നത്. ഒരുപാട് കാലത്തേക്ക് ഓസി അറിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം.
കസ്റ്റമേഴ്സിനോട് ഇവർ പറഞ്ഞിരുന്നത് മാഡത്തിന്റെ ഫോൺ നമ്പറിലേക്ക് അല്ലെങ്കിൽ QR കോഡിലേക്ക് പൈസ അയക്കുമ്പോൾ അത് പോകുന്നില്ല, എന്തോ ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് പേയ്മെന്റ് ചെയ്താൽ മതി എന്ന രീതിയിലാണ് ഇവർ പൈസ വാങ്ങിച്ചിരുന്നത് പോലും. ഇത് എങ്ങനെയാണ് ഓസി അറിയുന്നതെന്ന് വെച്ചാൽ ഏതോ ഒരു കസ്റ്റമർ 2000 റുപ്പീസിന് പർച്ചേസ് ചെയ്ത് ഇതിലെ ഒരു ജീവനക്കാർക്ക് ഇത് അയച്ചു കൊടുത്തതിന് ശേഷം ഓസിയോട് തന്നെ കാഷ്വലി പറയുന്നു, ഞാൻ പേയ്മെന്റ് ഇന്നയാൾക്കാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്, നിങ്ങളുടെ QR കോഡിന് കംപ്ലൈന്റ് ഉണ്ടല്ലോ എന്ന്. അപ്പോഴാണ് ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നത് ഓസി അറിയുന്ന QR കോഡിന് ഒരു കംപ്ലൈന്റും ഇല്ലതാനും. അങ്ങനെ തന്റെ ജീവനക്കാരിയെ വിളിച്ചത് എന്താണ് സംഭവം എന്ന് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത്, അയ്യോ മാഡം ഞാനത് മറന്നുപോയതാണ്, അന്ന് മാഡത്തിന്റെ അക്കൗണ്ടിലേക്ക് പേയ്മെന്റ് ആകുന്നുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ എന്റെ അക്കൗണ്ടിലേക്ക് വാങ്ങിച്ചതാണ്, ഞാൻ മാഡത്തിന് അത് ഇടാൻ വേണ്ടി മറന്നുപോയതാണെന്ന് പറഞ്ഞു. അപ്പൊ ഓസി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എനിക്ക് നിങ്ങളത് ട്രാൻസ്ഫർ ചെയ്തോളൂ, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പക്ഷേ ഇവിടം വരെ ആയപ്പോഴും ഓസിക്ക് ഒരു ഡൗട്ട് ഉണ്ടായി. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നമുക്കറിയാൻ പറ്റും, നമ്മുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് നാൾ അത് സ്മൂത്ത് ആയിട്ട് റൺ ആയി പോവുകയാണെങ്കിൽ നമുക്ക് എത്ര എക്സ്പെൻസ് ഉണ്ട്, നമുക്ക് എത്രത്തോളം സ്റ്റോക്ക് ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് എത്ര വരവ് വരും, നമ്മുടെ ഒരു സെയിലിന്റെ ഒരു റേഷ്യോ ഉണ്ടാവും. അതിൽ നിന്ന് കുറവ് വരുന്നു, നമ്മൾ നോക്കാതിരിക്കെ കുറവ് വരുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഡൗട്ട് ഉണ്ടാവും. അങ്ങനെ ഓസി അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരു സ്റ്റോറി ഇടുകയാണ്, നിങ്ങളിൽ ആരെങ്കിലും എന്റെ സ്റ്റോറിയിൽ വന്നിട്ട് സാധനം വാങ്ങിയിട്ട് എന്റേതല്ലാത്ത QR കോഡിലേക്കോ അല്ലെങ്കിൽ എന്റെ ജീവനക്കാരുടെ അക്കൗണ്ടിലേക്കോ പേ ചെയ്തിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എന്നോടൊന്ന് പറയണമെന്ന് പറഞ്ഞിട്ട്. ഇത് ഏകദേശം ഒരാഴ്ച മുൻപ് ഓസിയുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഉണ്ടായിരുന്നാണ് ഞാൻ കണ്ടതാണ്, ഈ കേസൊക്കെ വരുന്നേക്ക് മുൻപ് വരെ. നിർഭാഗ്യവശാൽ ഏകദേശം 100-ലധികം റിപ്ലൈ മെസ്സേജുകളാണ് ഓസിക്ക് വന്നത്. ഞങ്ങളെല്ലാം ഇന്നിന്ന അക്കൗണ്ടിലേക്കാണ് പേയ്മെന്റ് ചെയ്തതെന്ന് പറഞ്ഞിട്ട് ഈ ജീവനക്കാരികളുടെ അക്കൗണ്ടിലേക്ക് പേയ്മെന്റ് ചെയ്തതിന്റെ സ്ക്രീൻഷോട്ട് സഹിതമാണ് ഓരോ കസ്റ്റമറും പ്രതികരിച്ചിരിക്കുന്നത്. അങ്ങനെ കിട്ടിയ സ്ക്രീൻഷോട്ട്സും അല്ലാതെയുള്ള ഓഡിറ്റിംഗും വെച്ച് നോക്കിയപ്പോൾ ഏകദേശം 69 ലക്ഷം രൂപ ഇത്തരത്തിൽ ഈ 3 ജീവനക്കാരികൾ തട്ടിച്ചെടുത്തു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ഇതറിഞ്ഞതും ഇവരുമായിട്ട് സംസാരിച്ചപ്പോഴത്തേക്ക് ഇവരിത് കൺഫസ് ചെയ്യാണ് ചെയ്തത്, പറ്റിപ്പോയി എന്ന രീതിയിൽ പറയുകയാണ് ചെയ്തത്. ഒടുവിൽ ഓസി ഒരു പോപ്പുലർ ആയിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസർ ആണ്, അല്ലെങ്കിൽ അവരുടെ അച്ഛൻ BJPയിൽ വലിയൊരു നേതാവാണെന്ന് കൊണ്ട് തന്നെ ഇത് പോപ്പുലർ ആക്കരുത്, പുറത്തറിയരുത്, വാർത്തയാവരുത്, കേസ് കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓസിയെയും അവരുടെ ഭർത്താവിനെയും ഈ സ്ത്രീകളുടെ ഭർത്താക്കന്മാരെ തുടർച്ചയായിട്ട് വിളിക്കുകയും കാല് പിടിക്കുകയും ഒക്കെ ചെയ്തു. ഞങ്ങൾ പറ്റുന്ന രീതിയിൽ കുറച്ച് എമൗണ്ട് കൊണ്ടുവന്ന് തരാം എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അവർ അതിലൊന്നും അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റില്ലായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ അത്രയും കൺഫ്യൂസ്ഡ് ആയിരുന്നു. കൂടെ നിൽക്കുന്ന ആളുകളെ ചതിക്കുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ എത്രത്തോളം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അത് അനുഭവിച്ചിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാൻ പറ്റും. ഓക്കെ, നിങ്ങൾ എന്തെങ്കിലും ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെച്ചിട്ട് അവർ കിടന്നുറങ്ങുകയും പിറ്റേ ദിവസം ഏകദേശം 8 ലക്ഷത്തോളം രൂപയുമായിട്ട് ഈ സ്ത്രീകളും ഭർത്താക്കന്മാരും വന്നു. ആദ്യം വന്നത് ഭർത്താക്കന്മാരാണ്. ഇവര് താമസിക്കുന്ന ഫ്ളാറ്റിന്റെ താഴെ വെച്ച് മീറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഫസ്റ്റ് വന്നത്. അപ്പൊ നമുക്കറിയാം എല്ലാം ഫ്ളാറ്റുകളുടെ താഴെ ഒരു ലോഞ്ച് ഉണ്ടാവും, അത്യാവശ്യം ആൾക്കാർക്ക് വന്ന് ഇരുന്നൊന്ന് 4 പേർക്ക് സംസാരിക്കാനായിട്ടുള്ള ഒരു ഫെസിലിറ്റി അവിടെ ഉണ്ടാവും. അങ്ങനെ ഒരു ഫെസിലിറ്റിയിൽ ഇരുന്നാണ് സംസാരിക്കുന്നത്. അപ്പൊ ഈ സ്ത്രീകൾ എവിടെ, കട്ടവരെവിടെ, അവരല്ലേ വേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ അവർ ഗേറ്റിന്റെ പുറത്ത് നിൽക്കുകയാണ്. എന്നാൽ അവരെ ഇങ്ങോട്ട് വിളിക്കൂ എന്ന് പറഞ്ഞു. അവരകത്തേക്ക് വന്നു, ഇവർ സംസാരിച്ചു. അപ്പോഴത്തേക്ക് അച്ഛനോട് പറയരുത് എന്നൊരു നിബന്ധനയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു അപേക്ഷയാണ് ഈ സ്ത്രീകളും ഭർത്താക്കന്മാരും ഓസിയോട് പറഞ്ഞെങ്കിലും ഓസി പറഞ്ഞു അത് പറ്റില്ല, എനിക്ക് പറയാതെ പറ്റില്ല, എന്റെ ഫാമിലിയാണ്, എന്റെ അച്ഛനാണ് എന്റെ ഏറ്റവും വലിയ സപ്പോർട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ ഒരു ക്രൈസിസിൽ നിൽക്കുമ്പോൾ ഒരു ഗർഭിണിയായ ഒരു സ്ത്രീയെ പോലും ഇത്തരത്തിൽ വഞ്ചിക്കാൻ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ആളുകൾക്കിടയിൽ നിൽക്കുമ്പോൾ ഉറപ്പായിട്ടും എനിക്ക് അവരോട് പറഞ്ഞേ പറ്റൂ. അങ്ങനെ ഓസി പാരന്റ്സിനെയൊക്കെ അറിയിച്ചതിന്റെ പേരിൽ അവിടെ അപ്പോൾ Krishnakumar ഉം അദ്ദേഹത്തിന്റെ ബാക്കി ഫാമിലിയിലുള്ള എല്ലാ ആളുകളും വരുന്നു. ഏകദേശം 10-12 പേരിലധികം ആളുകൾ വരികയും അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദമാവുകയും ചെയ്യുമ്പോൾ ഫ്ളാറ്റിലെ അധികൃതർ വന്ന് ഇവിടെ നിന്ന് നിങ്ങൾ വർത്താനം പറഞ്ഞ് ഇതേപോലെ പ്രശ്നം ഉണ്ടാക്കരുത്, ഒന്നെങ്കിൽ നിങ്ങളുടെ ഫ്ളാറ്റിൽ പോവുക, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രൈവറ്റ് സ്പേസിൽ പോയിട്ട് നിങ്ങൾ സംസാരിക്കുക, കാരണം അത് എല്ലാവർക്കും കൂടിയുള്ള സ്പേസ് ആണ്, അവിടെ ഒരു ഇഷ്യൂ ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് കൃഷ്ണകുമാറിന്റെ ഓഫീസിലേക്ക് പോകാം, അവിടെ പോയിരുന്ന് സംസാരിക്കാന്ന് പറഞ്ഞുകൊണ്ട് ഇവരുടെ വാഹനങ്ങളിലാണ് ഈ സ്ത്രീകളെ കയറ്റി പോകുന്നത്. ഭർത്താക്കന്മാർ പുറകിൽ ബൈക്കിൽ വന്ന് ഒരാൾ പൈസ ഏതെങ്കിലും ഒപ്പിക്കാൻ പറ്റുമോ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ വഴിക്കും പോയി എന്ന് പറഞ്ഞു. എന്നിട്ട് ഇവർ ഓഫീസിൽ വരുന്നു, ഈ പൈസ കൊടുക്കുന്നു. ഇതാണ് സംഭവിച്ചത്. എന്നാൽ ഇപ്പോൾ തിരിഞ്ഞിരിക്കുന്ന കേസ് എന്താണെന്ന് വെച്ചാൽ ആദ്യമേ കൊടുത്തിരിക്കുന്ന കേസ് ഓസി ചതിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഈ സ്ത്രീകൾ അവരുടെ വ്യാപാര സ്ഥാപനത്തിൽ നിന്നും 69 ലക്ഷം രൂപ പറ്റിച്ചു എന്നതിന്റെ തെളിവടക്കമുള്ള കേസാണ്. ആ കേസിൽ സത്യം പറഞ്ഞാൽ നമ്മുടെ ഏമാന്മാര് പരിശോധിക്കുന്നേ ഉള്ളൂ, തെളിവുകളൊക്കെ എടുത്തിട്ട് പോയി അവരതുമായിട്ട് അനലൈസ് ചെയ്യുന്നേ ഉള്ളൂ, അല്ലാതെ അറസ്റ്റോ കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. എന്നാൽ ഈ സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയി എന്നും പറഞ്ഞുകൊണ്ട് ഈ ഓഫീസ് വരെ കൊണ്ടുപോയി പൈസ വാങ്ങിച്ചല്ലോ, ആ ഒരു സംഭവത്തിന്മേൽ കൃഷ്ണകുമാറിനെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ്. കേസ് കൊടുത്തിരിക്കുന്നത് എന്തുകൊണ്ടാണ്? തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു കൗണ്ടർ കേസാണ്, അത് നോൺ ബെയിലബിൾ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാം കേസിന്റെ ഈ വകുപ്പുകൾ കിട്ടുന്നത് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് അല്ലെ. നമ്മൾ ചെന്നൊരു പരാതി പറഞ്ഞിട്ട് ഇന്നതുപോലെ കിട്ടണം എന്ന് പറഞ്ഞാൽ അവർക്ക് തോന്നുന്നതേ അവരിടുള്ളൂ. അതൊരു കുറ്റമല്ല. കാരണം ഭാരതീയ ന്യായ സംഹിതയിൽ പോലീസുകാരന്റെ മനസ്സിന്റെ യുക്തിക്കനുസരിച്ച് അയാൾ ഇതെല്ലാം കേട്ട് മനസ്സിലാക്കിയതിന് ശേഷമാണ് അയാൾ കേസ് എഴുതേണ്ടത്. അപ്പൊ അങ്ങനെ എഴുതിയിരിക്കുന്ന ഒരു വകുപ്പാണെന്ന് ആലോചിക്കണം, നോൺ ബെയിലബിൾ കൃഷ്ണകുമാറിനെതിരെ. ഇത് ഏത് രീതിയിലാണ് നീതിയാവുന്നത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. എനിക്കും ചോദിക്കാനുള്ളത് അത് തന്നെയാണ്. അതെങ്ങനെയാണ് നീതി? ഒരാളൊരു കേസ് ആദ്യം കൊടുക്കുമ്പോൾ അതിലല്ലേ ആദ്യം തീരുമാനമാക്കേണ്ടത്. കൗണ്ടർ കേസ് എന്ന് പറയുന്നതിൽ എങ്ങനെ ജാമ്യമില്ലാ വകുപ്പ് കൊടുത്ത് അറസ്റ്റ് ചെയ്യാനുള്ള ഒരു വകുപ്പ് അവിടെ ഉണ്ടാക്കാം? അത് തീർച്ചയായിട്ടും ഇത് പാർട്ടിപരമായിട്ടല്ലേ അപ്പൊ ഇതിനെ കണക്കാക്കുന്നത്. ഒരു കമ്മ്യൂണിസ്റ്റിൽപ്പെട്ട ഒരു നേതാവിന്റെ മകൾക്കാണ് ഇതുപോലെ വന്നതെങ്കിൽ, അയാളാണ് ഇത് ഇതുപോലെ കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ കേരള പോലീസ് ഇങ്ങനെ നോൺ ബെയിലബിൾ ഇട്ട് വാർത്തയാക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യാൻ വരുന്ന രീതിയിൽ ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പൊ ഇത് ശരിക്കും ഒരു രാഷ്ട്രീയ ഫൈറ്റ് തന്നെയല്ലേ? ഓസിയുടെ സ്ഥാപനത്തിൽ ഇത്രയും മാസങ്ങൾക്കുള്ളിൽ 69 ലക്ഷം രൂപയുടെ സെയിൽ എങ്ങനെ നടന്നു എന്നതാണ് കുറെ ആളുകൾക്ക് അറിയേണ്ടത്. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കറിയാം ബിസിനസ് എങ്ങനെയാണ് പോകുന്നത്. ഇമിറ്റേഷൻ ജ്വല്ലറി എന്ന് പറയുന്നത് ഇപ്പോൾ എത്രത്തോളം പോപ്പുലർ ആയിരിക്കുന്ന ഒരു സംഗതിയാണെന്ന് അറിയാമോ? ആരും തന്നെ ഗോൾഡിന്റെ സാധനങ്ങൾ വാങ്ങിച്ച് അത് യൂസ് ചെയ്ത് ഒരുപാട് നടക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. ലൈറ്റ് വെയിറ്റ് ആയിട്ടാണെങ്കിലും ഉള്ള കാര്യങ്ങളും അതുപോലെ ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടിയാണ് ആളുകൾ ഗോൾഡ് ചൂസ് ചെയ്യുന്നത്. എന്നാൽ അല്ലാതെ ഡ്രസ്സിന് മാച്ച് ആയിട്ടുള്ളത്, ഒക്കേഷന് മാച്ച് ആയിട്ടുള്ളത്, അങ്ങനെ ഇവിടെയുള്ള ഇൻഫ്ലുവൻസേഴ്സും സാധാരണ വീട്ടമ്മമാരും ജോലിക്ക് പോകുന്ന സ്ത്രീകളും അടക്കം എല്ലാവരും വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ് ഇമിറ്റേഷൻ ഗോൾഡ് എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും യൂണിക് ആയിട്ടുള്ള ഡിസൈൻസ് കിട്ടുന്ന അല്ലെങ്കിൽ പ്രസന്റ് ചെയ്യുന്ന സ്റ്റോറിന് ഉറപ്പായിട്ടും നല്ല കച്ചവടം ഉണ്ടാവും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു 700-800 റേറ്റിലായിരിക്കും ഒരു മിനിമൽ റേഞ്ച് വരുന്നത് ഒരു സെറ്റിന്, ഒരു ഇമിറ്റേഷൻ ഗോൾഡിന്റെ ഒരു സെറ്റിന്. അങ്ങനെ ഒരു ദിവസം ഒരു 20 എണ്ണം വിറ്റുപോയാൽ എത്ര രൂപയുടെ കച്ചവടം ഒരു ദിവസം ഒരു സ്റ്റോറിൽ ഉണ്ടാവും? അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, 69 ലക്ഷം എന്ന് പറയുന്നത് ചെറിയൊരു തുകയല്ല, എന്നാൽ തന്നെ അത് അവരുടെ ബിസിനസ് ഗ്രോത്ത് ആണ്. ഈ മെന്റലി ശാരീരികമായിട്ടും അതേപോലെ തന്നെ മാനസികമായിട്ടൊക്കെ ഇത്രയും ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന ഒരു സ്ത്രീയോടാണ് ഈ കാര്യം ചെയ്തതെന്ന് നിങ്ങൾ ആലോചിക്കണം. സ്ത്രീയെ തട്ടിക്കൊണ്ടുപോയെന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ ഒരു സ്ത്രീ കേസ് കൊടുത്തിട്ടുണ്ടല്ലോ, എന്തുകൊണ്ട് അത് മുഖവിലക്കെടുക്കുന്നില്ല? തെളിവുകൾ ഉണ്ടായിരിക്കെ.
മറ്റേതിൽ ആദ്യം ഇവർ കാറിലേക്ക് പോകുമ്പോഴത്തേക്ക് ഈ പെൺകുട്ടികൾ പോകുന്നത് അഹാനയുടെ കാറിലാണ്, അതുപോലെ അമ്മയുടെ കാറിലാണ്, സ്ത്രീകളുടെ കൂടെയാണ് പോയത്. അല്ലാണ്ട് Krishnakumar ഒന്നും തട്ടിക്കൊണ്ടുപോയി എന്ന് പറയാനായിട്ടുള്ള എവിഡൻസ് ഇവിടെ ഇല്ല. എന്നിട്ടും എന്തുകൊണ്ട് ആ രീതിയിൽ ഫാബ്രിക്കേറ്റ് ചെയ്യപ്പെടുന്നു? അപ്പൊ തീർച്ചയായും ഇതൊരു രാഷ്ട്രീയ വൈരാഗ്യമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇവിടെയുള്ള എല്ലാ പോലീസ് സ്റ്റേഷനിലായിക്കോട്ടെ, നമ്മളൊരു കേസ് കൊണ്ടുപോയാൽ നമ്മൾ കമ്മിയാണോ കൊങ്ങിയാണോ സംഖ്യയാണോ എന്നൊക്കെ നോക്കിയിട്ടാണ് അവർ വകുപ്പുകൾ ഇടുന്നത്. നമുക്ക് നീതി നടപ്പാക്കണോ വേണ്ടേ എന്ന് തീരുമാനിക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ അത് വളരെ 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 ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പൊ Krishnakumar മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടെന്നും അവരിതിന്മേൽ അന്വേഷണം കടുപ്പിക്കുമെന്നും ഒക്കെ പറയുന്നുണ്ട്. നമുക്കതിൽ വലിയ പ്രതീക്ഷയൊന്നുമില്ല. പക്ഷേ ഇത് സ്വാധീനമുള്ള Krishnakumar ഇന്റെ അവസ്ഥയാണെങ്കിൽ സ്വാധീനമില്ലാത്ത നമ്മുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? നമുക്കൊക്കെ നീതി കിട്ടും ഈ പറയുന്ന പിണറായിസം മാത്രം വിളയുന്ന നമ്മുടെ കേരളത്തിൽ, അല്ലെങ്കിൽ അദ്ദേഹം ആഭ്യന്തരമന്ത്രി ആയിരിക്കുന്ന പോലീസ് സേനയിൽ നിന്ന് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ചെയ്യുക. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ഡൊണേഷൻസിന്റെ കാര്യം മറക്കണ്ട, ലൈക്ക് ആൻഡ് ഷെയർ കമന്റും മറക്കണ്ട. അപ്പൊ തുടർന്ന് കാണുക പബ്ലിക് ഒപ്പീനിയൻ.